ഈ സ്ത്രീ ഒരു ലിഫ്റ്റിൽ കയറിയ ശേഷം അവൾ നമ്മുടെ മനുഷ്യന്റെ വൃത്തികെട്ട സ്വഭാവം പുറത്തെടുത്തു. വായിൽ ബബ്ലിക്കം എടുത്ത് ആ ലിഫ്റ്റിൽ ഒട്ടിച്ചു. ശേഷം തന്നെ ഫ്ലോറിന്റെ ബട്ടൺ അമർത്തി. ലിഫ്റ്റ് ക്ലോസ് ആയി, പക്ഷെ മൂവ് ആവുന്നില്ല. വല്ല ടെക്നിക്കൽ ഇഷ്യൂ ആവുമെന്ന് വിചാരിച്ച് അവൾ ലിഫ്റ്റിലെ ആ കണ്ണാടിയിൽ തന്നെ മേക്കപ്പ് എല്ലാം നോക്കി. അന്നേരം ആ ലിഫ്റ്റ് വർക്കായില്ല. ബട്ടന് വല്ല കംപ്ലൈന്റ് ആണെന്ന് വിചാരിച്ച് അവൾ കണ്ടിന്യൂസ് ആയി ആ ബട്ടൺ അമർത്തുന്നു. അന്നേരം ലിഫ്റ്റ് സ്പീഡിൽ അണ്ടർഗ്രൗണ്ടിലേക്ക് പോകുന്നു. അന്നേരം സൗണ്ട് വരുന്നു. ലിഫ്റ്റിൽ ഒട്ടിച്ച ബബ്ലിക്കം എടുത്ത് വായിലിട്, എന്നിട്ട് എന്നോട് സോറി പറയുമെന്ന് പറയുന്നു. അന്നേരം അവൾ ദേഷ്യത്തോടെ ഇല്ല പറ്റില്ല എന്ന് പറയുന്നു. അന്നേരം ലിഫ്റ്റിന്റെ സ്പീഡ് കൂടി വന്നു. അണ്ടർഗ്രൗണ്ടിലേക്ക് പോയിക്കൊണ്ടേയിരുന്നു. ഭയന്ന് അവൾ ഉടൻ തന്നെ ആ ബബ്ലിക്കം എടുത്ത് വായിലിട്ടു. ശേഷം സോറി പറഞ്ഞ് കരയുന്നു. അന്നേരം സൗണ്ട് പിന്നെയും വന്നു. ഒരു പേപ്പർ മുകളിലുണ്ട്, അതെടുക്കുക എന്ന് പറയുന്നു. അന്നേരം അവൾ ആ ലിഫ്റ്റിന്റെ മുകളിലെ പേപ്പർ എടുത്ത് നോക്കുമ്പോൾ അതിലൊരു ബ്ലേഡ് ആകും. അന്നേരം വീണ്ടും വോയിസ് വന്നു. അതുകൊണ്ട് നീ സോറി എന്ന് എഴുതു എന്ന് പറയുന്നു. അന്നേരം അവൾ ചോദിക്കുന്നു, ഇതുകൊണ്ട് ഞാൻ എങ്ങനെ സോറി എന്ന് എഴുതുമെന്ന് ചോദിക്കുന്നു. അന്നേരം ലിഫ്റ്റിൽ നിന്ന് ആ സൗണ്ട് വീണ്ടും വന്നു. നീ നിന്റെ കൈ മുറിച്ച് ബ്ലഡ് കൊണ്ട് എഴുതു എന്ന് പറയുന്നു. അന്നേരം അവൾ വീണ്ടും ഇല്ല എന്ന് പറയുമ്പോൾ ലിഫ്റ്റ് വീണ്ടും സ്പീഡിൽ താഴേക്കിറങ്ങി. അന്നേരം നിവൃത്തിയില്ലാതെ അവൾ അവളുടെ കൈ മുറിച്ചു. ചോര വന്നയുടൻ ലിഫ്റ്റ്.